ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊതുകിനെ നൂറ് ശതമാനം നമുക്ക് തുരത്താൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പം വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു മഴ മഴ സമയത്തും ഒക്കെ ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ആണെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഭയങ്കര കൊതുകുണ്ടായിരിക്കും. കൊതുക് കടിച്ചിട്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ചുമ ചുമന്നാവുകയും പിന്നെ ഡെങ്കു ഉണ്ടാവുകയും അതും അതും ഒക്കെ ഉണ്ട്, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പം അപ്പം നമുക്ക് ആ കൊതുകുകളെയൊക്കെ പെട്ടെന്ന് തുരത്തി ഓടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത്, ഇപ്പം നമ്മൾ ഈ കർപ്പൂരമൊക്കെ കത്തിക്കുന്ന ഒരു പിന്നെ പാത്രം ഉണ്ടായിരിക്കുമല്ലോ, അതെടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ളതാണുള്ളത്. അപ്പം ഇതിലാണ് ഞാനിങ്ങനെ കർപ്പൂരമൊക്കെ കത്തിക്കുന്നത്. അപ്പം ഞാനതെടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബേ ലീഫ് ഉണ്ടാവുമല്ലോ, ബേ ലീഫ് രണ്ട് മൂന്നാലെണ്ണം ഇങ്ങനെ മുറിച്ചിടുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി എടുത്തിടുക. എന്നിട്ട് പിന്നെ ഒരു കുറച്ച് കർപ്പൂരം, കുറച്ചെന്ന് പറയുമ്പോഴത്തേനും രണ്ട് മൂന്നാല് കഷ്ണം കർപ്പൂരവും പിന്നെ കുറച്ച് ലോങ്ങും പിന്നെ നമ്മുടെ കടുകെണ്ണ ഉണ്ടല്ലോ, കടുകെണ്ണ മസ്റ്റർഡ് ഓയിൽ, അതും കൂടി ഒഴിക്കാം. ഇനിയിപ്പം കടുകെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ കാസ്റ്റർഡ് ഓയിലോ അല്ലെങ്കിൽ നീം ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് കത്തി കത്തിക്കാം. കത്തിച്ചിട്ട് നമ്മുടെ എല്ലാ വാതിലിൻ്റെ അടുത്തും പിന്നെ ജനലിൻ്റെ അടുത്തും അടുക്കളയിലും ബെഡ്റൂമിലും എല്ലായിടത്തും ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കൊണ്ട് നടന്നിട്ട് അതിൻ്റെ ആ ഒരു ഇതൊന്ന് കൊണ്ട് നടന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുക. അല്ലെങ്കിൽ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ ഒന്ന് വെക്കാം. കുറച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇതിന് നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ഇതിന് നല്ലൊരു സ്മെല്ലും വരാൻ തുടങ്ങും. അപ്പം എന്താ പറയുക, നമുക്ക് നല്ല ഒരു ധൂപ്പ് വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് കർപ്പൂരം കത്തിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു സ്മെല്ലും കൂടി വരും, അങ്ങനെ ഒരു ഫീലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന റെമഡിയാണിത്. കൊതുകൊക്കെ നമുക്ക് നമുക്ക് കാണാം, കൊതുകൊക്കെ ഇങ്ങനെ ചത്തിട്ട് ഇങ്ങനെ അവിടെ കിടക്കുകയൊക്കെ, കൊതുകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചത്തിട്ട് കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിനകത്ത് എല്ലായിടത്തും ഒന്നിങ്ങനെ കൊണ്ട് നടക്കുകയോ കുറച്ച് നേരം വെക്കുകയോ ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye.